ട്രോളിംഗ് നിരോധനത്തിന് പിന്നാലെ കേരളത്തിൽ മത്തിയുടെ വില കുതിച്ചുയരുന്നു. മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് രൂപ വരെയാണ് നിലവിൽ ഒരു കിലോ മത്തിയുടെ വില. ഇതുമൂലം വാങ്ങാനെത്തുന്നവർ കുറഞ്ഞതോടെ മൂകമാവുകയാണ് മാർക്കറ്റുകൾ.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഒരു ഫൈബറിൽ നാൽപ്പത്തഞ്ചാൾ നാൽപ്പത് ആൾ പോന്നു. അവരുടെ ജീവിത പ്രശ്നം തന്നെ കഴിയുന്നില്ല. നയിച്ച അവർക്കൂല, കൊണ്ടുവരുന്ന ഞമ്മക്കൂല. ആ അവസ്ഥയിലായതുകൊണ്ട് കുറച്ച് കുറച്ച് മീനാടുന്ന് കിട്ടുന്ന ആടുന്ന് വിചാരിച്ചങ്ങാള് വിലക്ക് ഞമ്മ എടുക്കുന്ന ഇവിടെ കൊണ്ട് ചില സമയത്ത് നമുക്കത് മുതലുമില്ല.
Kasaragod ജില്ലയിലെ പ്രധാന മത്സ്യമാർക്കറ്റുകളിലെല്ലാം മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയാണ് ഇപ്പോൾ ഒരു കിലോ മത്തിയുടെ വില. മത്സ്യലഭ്യതയിലെ കുറവും ഒപ്പം ട്രോളിംഗ് നിരോധനവുമാണ് ഈ വലിയ വിലക്കയറ്റത്തിന് കാരണമായി പറയുന്നത്.
ഇപ്പൊ ട്രോളിംഗ് നിരോധനല്ലേ, അപ്പൊ കടലിൽ പോകുന്നുണ്ട് ചെറിയ വള്ളക്കാർ പോകുന്നു. അവർക്ക് പോയിട്ട് ഒരു വട്ടി കിട്ടുന്ന അതിന് അത്ര തന്നെ വില. അപ്പൊ നമ്മ അതിനെ അനുസരിച്ച് വിൽക്കണ്ടേ? അതുകൊണ്ട് മീനിക്കെല്ലാം വില കൂടുന്നതല്ലാതെ മറ്റേ ചെല്ല് അധികരിച്ച് എടുക്കുന്നതൊന്നും അല്ല, ആരും എടുക്കുന്നതല്ല.
വരും ദിവസങ്ങളിൽ ഇനിയും വില ഉയരാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ നൽകുന്ന മുന്നറിയിപ്പും. തീവില നൽകി മീൻ വാങ്ങാനാവതില്ലാത്തതിനാൽ ആളുകൾ എത്താതായതോടെ തിരക്കൊഴിഞ്ഞ മാർക്കറ്റുകൾ നിർജീവവും ശോകമൂകവുമായി മാറുകയാണ്. ദിവസേന മീൻ വാങ്ങുന്നവർ മാത്രമല്ല, ആഴ്ചയിലൊരിക്കൽ വാങ്ങുന്നവർ പോലും ഇപ്പോൾ ഇറച്ചിയിലേക്ക് വഴിമാറുന്ന അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. ജൂലൈ മുപ്പത്തിയൊന്നിനാണ് അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഇത്തവണത്തെ ട്രോളിംഗ് നിരോധനം അവസാനിക്കുക. മീൻ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും ഒരുപോലെ ബാധിക്കുന്നതിനാൽ ട്രോളിംഗ് നിരോധന കാലയളവിൽ ഇളവ് വേണമെന്നതാണ് മത്സ്യബന്ധന മേഖലയിലുള്ളവർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
അവർക്ക് ഇഞ്ചിന് പോയ ഇന്നേ വരെ ഒക്കുന്നില്ല. പണിക്ക് പോയിട്ട് അവർ ജീവൻ പണയം വെച്ച് പോകുന്നതല്ലേ. അവർ കിട്ടുന്ന ആകെ ഒരു വട്ടിയോ അരവട്ടിയോ അല്ല കാവട്ടിയോ കിട്ടുന്നുണ്ട്. എത്രയോ നഷ്ടങ്ങൾ തന്നെ. പക്ഷെ നമുക്ക് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നത്, അവർ അവരെ ജീവനും പണയം വെച്ചിട്ടാണ് പോകുന്നത്. നമ്മളെ മക്കളെ പോറ്റണ്ടേ? സ്കൂൾ തുറന്ന് അവർക്കെല്ലാം എന്താ എന്തെങ്കിലും ഇത് വേണ്ടേ? കുഞ്ഞുങ്ങൾ സ്കൂളിൽ പറഞ്ഞേക്കണ്ടേ?
രണ്ട് മാസത്തോളം നീളുന്ന ട്രോളിംഗ് നിരോധന കാലയളവിൽ പരമ്പരാഗത വള്ളങ്ങൾക്ക് മാത്രമേ മത്സ്യബന്ധനത്തിന് അനുമതിയുള്ളൂ. തുറമുഖങ്ങളുടെ പ്രവർത്തനങ്ങൾ ഓരോന്നായി അവസാനിപ്പിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം വരെ കിട്ടിയ സമ്പാദ്യം കൊണ്ട് വേണം ഇനി അങ്ങോട്ട് ഈ വറുതിക്കാലം തള്ളി നീക്കാൻ. എന്നാൽ നാളുകളായി നഷ്ടങ്ങളുടെ കണക്ക് മാത്രം പറയാനുള്ളവരുടെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. മത്സ്യലഭ്യതയിലെ കുറവിനോടൊപ്പം തന്നെ ഡീസൽ വിലക്കയറ്റവും മത്സ്യബന്ധന മേഖലയെ ആകെ തളർത്തിയിട്ടുണ്ട്.
ഇവിടത്തേക്ക് പത്ത് മാസമായിട്ടായി മത്സ്യത്തൊഴിലാളിക്ക് പണിയെന്ന് അറിഞ്ഞിട്ടൊരു ഇതില്ല. പിന്നെ നമ്മ എന്താക്കല്? നമ്മ എടുത്ത വീടിന്ന് കച്ചവടം ചെയ്താലും നമുക്കൊന്നും ഒരു മെച്ചമില്ല. കിട്ടുന്ന സമയത്ത് നമുക്ക് കിട്ടിയപ്പോൾ ഒരു മെച്ചമില്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മ പോകുന്നത്. പിന്നെ നമ്മളെ ജീവിത പ്രശ്നം എന്ന് അറിഞ്ഞിട്ട് നമ്മ ഇവിടെ രാവിലെ തൊട്ട് പോകുന്നതാണ് ഇരുന്നിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നത്. വേറൊന്നും അതിലായിട്ടൊന്നുമില്ല. ആ ഒരു അവസ്ഥയിലാന്നില്ല, വേറൊന്നുമില്ല.
ട്രോളിംഗ് നിരോധനത്തിന്റെ അവസാന പതിനഞ്ച് ദിവസമെങ്കിലും ഇളവ് നൽകണമെന്നതാണ് ബോട്ടുടമകളും തൊഴിലാളികളും മുന്നോട്ട് വയ്ക്കുന്ന അഭ്യർത്ഥന. മാത്രമല്ല, അറുതിയുടെയും വറുതിയുടെയും നാളുകളിൽ സർക്കാർ തങ്ങൾക്ക് നൽകുന്ന സൗജന്യ റേഷൻ കാലതാമസമില്ലാതെ ലഭ്യമാക്കണമെന്നുള്ള കാര്യവും മത്സ്യത്തൊഴിലാളികൾ പതിവ് പോലെ അപേക്ഷാസ്വരത്തിൽ പ്രത്യേകമായി അധികാരികളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. News bureau, Kanhangad.